Kollam ത്തുനിന്നൊരു വാർത്ത വരുന്നു. Kollam കടക്കലിൽ മധ്യവയസ്കനെ തലക്കടിച്ചു കൊന്നു. ആനപ്പാറ സ്വദേശി ശശിയാണ് മരിച്ചത്. തർക്കത്തിനിടെ സുഹൃത്ത് രാജുവാണ് തലക്കടിച്ചത്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, ദീപാവലി ദിവസം നമുക്ക് ഒരു മരണവാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത്. ഇതെപ്പോഴാണ് ഈ സംഭവം നടന്നത്? എന്താണ് പ്രകോപനമുണ്ടായത്? സുഹൃത്തുക്കളായിരുന്നോ ഇവർ? Dileep, good morning.
Very good morning doctor Arunkumar. ഈ രാജുവും ശശിയും സുഹൃത്തുക്കളായിരുന്നു. ഇന്നലെ ഞായറാഴ്ച ദിവസം ഇരുവരും തമ്മിൽ ഏറെ മദ്യപിക്കുകയും ചെയ്തിരുന്നു. രാത്രി ഒരു 9 മണിക്ക് ശേഷം ഇരുവരും തമ്മിൽ മദ്യപിച്ച ശേഷം തർക്കമുണ്ടാകുകയും ഈ രാജുവിൻ്റെ കയ്യിൽ കിട്ടിയ ഒരു വടിക്കഷ്ണം കൊണ്ട് ഈ ശശിയുടെ തലയ്ക്കടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ശശി ഏറെ നേരം റോഡിൽ കിടക്കുകയും ചെയ്തു. ഈ സമയത്ത് രാജു ഒളിവിൽ പോകുകയും ചെയ്തു. പിന്നീട് ശശിയെ നാട്ടുകാരാണ് കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ കടക്കൽ പോലീസ് ഈ രാജുവിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ട് മദ്യലഹരിയിലാണ് ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് ആണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. നേരത്തെ ഇവർ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന അടക്കം കണ്ടിരുന്നു. ഇത് നിത്യമുള്ള സംഭവമായതുകൊണ്ട് ആരും തന്നെ ഇടപെട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു നാട്ടുകാർ പോലീസിനോട് പറഞ്ഞ മൊഴി. എന്തായാലും ഇപ്പോൾ ഈ ശശിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. രാജുവിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട് ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ.